ഇപ്പോൾ മഴക്കാലമാണ്. ഇന്നലെ രാത്രി തുടങ്ങി ഇന്ന് പുലരുവോളം മഴ തന്നെയായിരുന്നു. എന്നാലിപ്പോൾ മഴ അവസാനിച്ചിരിക്കുന്നു. അതിനാലാണ് രാവിലെ തന്നെ വരമ്പതി മലനിരകളിലെ ഏറ്റവും ഉയരം കൂടിയ മലയായ കൊണ്ടകെട്ടിമല കയറാം എന്ന് ഞങ്ങൾ കരുതിയത്. അതിരാവിലെ ഒരു കാറിൽ ഞങ്ങൾ അങ്ങോട്ടേക്ക് പുറപ്പെട്ടു. തിരുവനന്തപുരം ജില്ലയുടെ കിഴക്കൻ മലയോര മേഖലയായ വെള്ളറടയ്ക്ക് സമീപമാണ് വരമ്പതി മലനിരകൾ സ്ഥിതി ചെയ്യുന്നത്. ഞങ്ങൾ സഞ്ചരിച്ചു പോകുന്ന വഴിയിൽ നിന്നും നോക്കുമ്പോൾ മുന്നിൽ കുറച്ചകലെയായി പുകമഞ്ഞിൽ മൂടി നിൽക്കുന്ന വരമ്പതി മലനിരകൾ കാണാൻ കഴിയുന്നുണ്ട്. വെള്ളറട നിന്നും തെക്കൻ കുരിശുമല പോകുന്ന റോഡിലൂടെ സഞ്ചരിച്ച് മൂന്നാമത്തെ രൂപക്കൂട് സ്ഥാപിച്ചിരിക്കുന്ന സ്ഥലത്ത് നിന്നും ഇടത്തേക്ക് കുത്തനെ കയറി അവിടെ നിന്നുമാണ് കൊണ്ടകെട്ടിയിലേക്കുള്ള മലകയറ്റം തുടങ്ങുന്നത്. മലമ്പാത ഇവിടെ അവസാനിക്കുകയാണ്. ഇനി വനമാണ്. തികച്ചും അപ്രതീക്ഷിതമായി വൃക്ഷത്തലപ്പുകൾക്കിടയിലൂടെ ഒരു മഴ ചോർന്നൊലിച്ചു. ഇവിടെ മഴമേഘങ്ങൾ വരുന്നതും പോകുന്നതും എത്ര വേഗത്തിലാണ്. മഴ തുടർന്നു. അടിക്കാടുകൾ തഴച്ചു വളരുന്ന നിത്യഹരിത വനം. മഴയുടെ തുടിപ്പ് മണ്ണിലും ഇലകളിലും നിറഞ്ഞു നിൽക്കുന്നു. വഴിയിൽ പലയിടങ്ങളിലും മരങ്ങൾ വീണുകിടപ്പുണ്ട്. ഇലകളടിഞ്ഞ് മൃദുവായ ഈ വനഭൂമികളിൽ ഒരിക്കലും വെയിൽ വീഴാറില്ലെന്ന് തോന്നും. ഉൾക്കാടിലേക്ക് കടക്കുന്തോറും തണുപ്പ് കൂടി വന്നു. വഴികളിൽ നിന്നും മാറി കാട്ടരുവികളിലൂടെ ഞങ്ങൾ മുകളിലേക്ക് നടക്കാൻ തുടങ്ങി. ഇവിടെ ഇങ്ങനെയൊരു അരുവി നമുക്ക് കാണാൻ കഴിയുന്നത് മഴക്കാലങ്ങളിൽ മാത്രമാണ്. ദൂരെ താഴെയായി ചിറ്റാർ ഡാം അവ്യക്തമായി കാണാം. മലമുകളിലേക്ക് പുകമഞ്ഞ് പിന്നെയും കയറി വന്നു. മഴ ഇപ്പോഴും തുടരുന്നതിനാൽ നടന്നു പോകുന്ന വഴി ഒരു മഴച്ചാലായി മാറിയിരിക്കുന്നു. അതിലൂടെ കുത്തനെ മലകയറി പോകുന്നത് പലപ്പോഴും അത്രയും കഠിനമായി തോന്നി. കാഴ്ചകൾ പിന്നെയും അവ്യക്തമായി. ഇപ്പോൾ ചിറ്റാർ ഡാമും പരിസരവും പൂർണ്ണമായും പുകമഞ്ഞിനുള്ളിൽ ആയിക്കഴിഞ്ഞിരുന്നു. മലമുകളിലേക്ക് പുകമഞ്ഞ് കയറി വരുന്നത് കാണാൻ ഒരു പ്രത്യേക ഫീൽ തന്നെയാണ്. കാറ്റും മഴയും ശക്തമായി തന്നെ തുടരുന്നു. ഞങ്ങൾ മലകയറ്റം തുടർന്നു. വർഷം മുഴുവനും പുല്ലുകൾ വളർന്ന് മൂടിക്കിടക്കുന്ന ഈ ഒറ്റയടി പാതയിലൂടെ മലമുകളിലേക്കുള്ള നടത്തം മഴക്കാലത്ത് അത്രയും ദുഷ്കരമാണ്. ചെളിയിൽ പുതഞ്ഞും തെന്നി വീണും ഞങ്ങൾ മുന്നോട്ട് നടന്നു. അങ്ങനെ ഞങ്ങൾ ഈ മലകയറ്റത്തിലെ ഏറ്റവും കുത്തനെയുള്ള മല കയറാൻ തുടങ്ങി. പുൽമേടുകളിലൂടെ മുകളിലേക്കുള്ള ഒരു വഴിയാണ് ഇത്. തെളിഞ്ഞ കാലാവസ്ഥ ആയിരുന്നെങ്കിൽ തെക്കൻ കുരിശുമലയുടെ അത്രയും ഗംഭീരമായ ഒരു ദൃശ്യം ഇവിടെ നിന്നും നമുക്ക് കാണാൻ കഴിയുമായിരുന്നു. കന്യാകുമാരി ജില്ലയുമായി അതിർത്തി പങ്കിടുന്ന വരമ്പതി മലകളിലും കന്യാകുമാരി ജില്ലയിലെ വേളിമലയിലും മാത്രമാണ് ഈ ചെടികൾ ഞാൻ കണ്ടിട്ടുള്ളത്. ഇവിടെ വരമ്പതി മലകളിൽ വളരെ കുറച്ച് ചെടികൾ മാത്രമേ ഉള്ളൂ. എന്നാൽ വേളിമലയുടെ മുകളിൽ എല്ലായിടത്തും ഈ ചെടികൾ കൂട്ടമായി വളർന്നു നിൽക്കുന്നത് കാണാൻ കഴിയും.
കഴിഞ്ഞ വേനലിൽ ഇവിടെ മലമുകളിൽ വന്നപ്പോൾ കാട്ടുപുകയില ചെടികൾ പൂത്തു നിൽക്കുന്നത് കാണാൻ കഴിഞ്ഞിരുന്നു. എന്നാലിപ്പോൾ ആ ചെടികൾ ഒന്നും തന്നെ കാണാനില്ല. ഇപ്പോഴും മഴ തുടരുന്നു. മഴയിലും ശക്തമായ കാറ്റിലും ഞങ്ങൾ നനഞ്ഞു കുതിർന്ന് വിറയ്ക്കുന്നുണ്ടായിരുന്നു. എന്നാലും ഈ മഴയിൽ അത്രയും ദുർഘടമായ വഴികളിലൂടെ നടന്ന് മലമുകളിലെത്തിയപ്പോൾ എനിക്ക് വല്ലാതെ സന്തോഷം തോന്നി. ഇപ്പോൾ നല്ല ശക്തമായി കാറ്റ് വീശുന്നുണ്ട്. ഞങ്ങൾക്ക് ചുറ്റും പുകമഞ്ഞ് ഒഴുകിപ്പരക്കുന്നു. തെളിഞ്ഞ കാലാവസ്ഥ ആയിരുന്നെങ്കിൽ ചുറ്റുമുള്ള മലകളുടെയും താഴ്വരയുടെയും അത്രയും സുന്ദരമായ കാഴ്ചകൾ ഇവിടെ നിന്നും കാണാൻ കഴിയുമായിരുന്നു. അങ്ങനെ ചിന്തിച്ചാൽ നിരാശയാണ്. എന്നാലും പൂർണ്ണമായും മഴ നനഞ്ഞ് ഒരു മലകയറ്റം എന്നത് തികച്ചും വ്യത്യസ്തമായ ഒരു യാത്രാനുഭവം തന്നെയായിരുന്നു. കാരണം കാറ്റിലും മഴയിലും പെട്ട് ഒരു മലകയറ്റം എന്നത് എല്ലായ്പ്പോഴും സംഭവിക്കുന്ന ഒന്നല്ല. അതിനാൽ തന്നെ എല്ലാവരും വല്ലാതെ എക്സൈറ്റഡ് ആയിരുന്നു. ഒരു നിമിഷത്തേക്ക് മുന്നിലായി ഒരു മല തെളിഞ്ഞു വന്നു. പിന്നെയും എല്ലായിടത്തും പുകമഞ്ഞ് വന്ന് നിറയാൻ തുടങ്ങി. ഒടുവിൽ ഞങ്ങൾ മലയിറങ്ങാൻ തീരുമാനിച്ചു. അപ്പോഴും മഴ പെയ്തുകൊണ്ടേയിരുന്നു. മലയിറങ്ങി കുറച്ച് താഴെ ആയപ്പോഴേക്കും മഴ അവസാനിച്ചിട്ടുണ്ടായിരുന്നു. പുകമഞ്ഞിൻ്റെ കാഠിന്യം കുറയാൻ തുടങ്ങി. ചിറ്റാർ ഡാമും പരിസരങ്ങളും കാഴ്ചയിൽ തെളിഞ്ഞു വന്നു. മല കയറുന്നതിനേക്കാളും പ്രയാസമാണ് മല ഇറങ്ങി വരിക എന്നത്. മഴക്കാലം കൂടിയാണെങ്കിൽ അത് പിന്നെയും പ്രയാസമുള്ളതായി മാറും. മഴക്കാലത്ത് അത്രയും സുരക്ഷിതമായ മലകയറ്റം ആണ് വരമ്പതി മലനിരകളിലെ കൊണ്ടകെട്ടി, കൂനിച്ചി, വില്ലൂന്നി മലകൾ നമുക്ക് വാഗ്ദാനം ചെയ്യുന്നത്. സുരക്ഷിതമായി യാത്ര ചെയ്യുക, മലകളെയും വനങ്ങളെയും മലിനപ്പെടുത്താതിരിക്കുക. ഉച്ചയോടുകൂടി ഞങ്ങൾ അടിവാരത്തെത്തി. അവിടെ നിന്നും മടക്കയാത്ര തുടങ്ങി. വഴിയിലിപ്പോഴും നേരിയ രീതിയിൽ മഴ പെയ്യുന്നുണ്ട്.